തൊടുപുഴ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ മുട്ടുമാറ്റിവെക്കലിന് റോബോട്ടിക് സംവിധാനം. ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി വികസിപ്പിച്ചെടുത്ത വെലിസ് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ കേരളത്തിൽ ആദ്യമായാണ് തുടങ്ങുന്നത്. ലണ്ടൻ ഹെൽത്ത് സെന്റർ പ്രതിനിധി ഡോക്ടർ ജെയിംസ് എൽ ഹോവാർഡും ഓർത്തോപീഡിക്സ് മേധാവി ഡോക്ടർ ഒ ടി ജോർജും ഉദ്ഘാടനം ചെയ്തു. അതിനൂതന റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തൊടുപുഴ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തുടക്കമായി. ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി വികസിപ്പിച്ചെടുത്ത വെലിസ് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ കേരളത്തിൽ ഇതാദ്യമായാണ് തുടങ്ങുന്നത്. ലണ്ടൻ ഹെൽത്ത് സെന്റർ പ്രതിനിധി ഡോക്ടർ ജെയിംസ് എൽ ഹോവാർഡും ഓർത്തോപീഡിക്സ് മേധാവി ഡോക്ടർ ഒ ടി ജോർജും ചേർന്ന് റോബോട്ടിക് മുട്ടുമാറ്റിവെക്കൽ സംവിധാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റം മെയ്ഡ് മാതിരിയാണ്. എന്ന് വെച്ചാൽ ഓരോ നീക്കും അതിന് യോജിച്ച രീതിയിലാണ് നമ്മൾ ഈ ബോൺ കട്ട് എടുക്കുക. അപ്പോൾ നമ്മളൊരു നീ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ബോൺ കട്ട് എടുത്തിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഇത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രിസൈസ് ആയിരിക്കും. സോഫ്റ്റ്, അതായത് നമുക്ക് ഈ പെയിനൊക്കെ കൂടുതലുണ്ടാകുന്നത് നമ്മളതിനകത്ത് ചുറ്റുമുള്ള മസിൽസൊക്കെ കൂടുതൽ കട്ട് ചെയ്യുമ്പോഴാണ്. പക്ഷേ ഇതിൻ്റെ ഇൻസിഷൻ റിലേറ്റീവ്ലി ചെറുതാണ്. ആൻഡ് സോഫ്റ്റ് ടിഷ്യൂ ഡാമേജ്, അതായത് നമ്മൾ മസിൽസും അതുപോലെ അതിൻ്റെ ടെൻഡനും ഫേഷ്യയൊക്കെ നമ്മൾ ഡിസെക്റ്റ് ചെയ്യുന്നത് വളരെ കുറവാണ്. ഓരോരുത്തരുടെയും നീയുടെ അനാറ്റമി അനുസരിച്ച് ആ- ആവശ്യമുള്ള ബോൺ മാത്രം നമ്മൾ അതിനകത്ത് കട്ട് ചെയ്യണുള്ളൂ. So that recovery will be better, pain കുറവായിരിക്കും, ഇൻസിഷൻ ചെറുതായിരിക്കും, and precision will be very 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 accurate.
And it also means that compared to when I used to do my conventional knee replacements compared to my robotic knee replacements, the amount of soft tissue dissection I have to do is less, because with the robotic I can put the parts exactly where I want them to be and do less damage to any of the tissues when I'm doing that. So still the surgeon, but allows the surgeon to be more precise and allows the surgeon to position things uniquely for each person to hopefully help them in the long term with that replacement.
സംസ്ഥാനത്ത് ഏറ്റവുമധികം മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ഡോക്ടർ ഒ ടി ജോർജിന്റെ നേതൃത്വത്തിലാണ് റോബോട്ടിക് സംവിധാനം പ്രവർത്തിക്കുക. ഏറ്റവും കൃത്യമായും സൂക്ഷ്മതയോടെയും ശസ്ത്രക്രിയ നടത്താമെന്നതാണ് റോബോട്ടിക് സംവിധാനത്തിന്റെ മെച്ചം. ചെറിയ മുറിവുകളെ ഉണ്ടാകുന്നുള്ളൂ. ഇതുവഴി രക്തനഷ്ടം, വേദന, ഇൻഫെക്ഷൻ എന്നിവ പരമാവധി കുറയ്ക്കാനും സമയനഷ്ടം ഒഴിവാക്കി ആശുപത്രിവാസം കുറയ്ക്കാനും പറ്റുന്നു. കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് കൂടി പ്രയോജനപ്പെടുന്നതാണ് റോബോട്ടിക് മുട്ടുമാറ്റിവെക്കൽ. B M H Thodupuzha C E O doctor Jai Kishan K P, medical superintendent doctor Tomy Mathew തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. റോബോട്ടിക് ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറിക്ക് വിധേയരാകാവുന്ന രോഗികൾ പ്രധാനമായും ദീർഘകാലമായുള്ള മുട്ടുവേദനയുള്ളവർ, പ്രാഥമിക ചികിത്സകൾക്ക് പ്രതികരണമില്ലാത്ത രോഗികൾ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള ക്ലിനിക്കൽ ഡയഗ്നോസുകൾ സ്ഥിരീകരിച്ചവർ, ദൈനംദിന പ്രവർത്തനങ്ങളിൽ തടസ്സം അനുഭവിക്കുന്നവർ, കൂടാതെ ഭാവിയിൽ ഗുണനിലവാരമുള്ള ജീവിതം കൈവരിക്കാനുള്ള ഉദ്ദേശത്തോടെ ശസ്ത്രക്രിയയെ സമീപിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. അനുഭവസമ്പന്നരായ ഓർത്തോ ടീമാണ് ഇതിനു പിന്നിൽ. Doctor O T George, doctor Anil J Thomas, doctor Joseph Stephen, doctor Nikhil Joseph Martin, doctor Jijo A J, doctor Christo Jose, doctor Alex T Johnson, doctor Ijaz Siddique എന്നിവർ ഓർത്തോ വിഭാഗത്തിൽ സേവനമനുഷ്ഠിക്കുന്നു. News desk, Thodupuzha.